നമസ്കാരം. ഞാൻ ചില സിനിമകൾ വീണ്ടും വീണ്ടും കാണാറുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സിനിമയാണ് kadal kadann oru mathukkutti എന്ന് പറയുന്ന സിനിമ. നമ്മുടെ പ്രിയ സംവിധായകൻ ranjith തന്നെ എഴുതി അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ സിനിമ റിലീസാവുന്നത്. ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിലാണ് ഈ സിനിമ വന്നിട്ടുള്ളത്. ഈ സിനിമ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞാൻ എത്രയോ തവണ ഈ സിനിമ ഇരുന്ന് കണ്ടിട്ടുണ്ട്. കാരണം അതിൽ ഒരുപാട് നമുക്ക് പ്രിയപ്പെട്ട നടന്മാരൊക്കെ ഉള്ള സിനിമയാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ആ സിനിമയിലുണ്ട്, ലാലേട്ടൻ ഗസ്റ്റ് റോളിലുണ്ട്, ഒരുപാട് താരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ സിനിമ കാണാൻ കാരണം ഇതൊന്നുമല്ല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു നടൻ ഈ സിനിമയിലുണ്ട്. ഈ സിനിമയിലല്ലാതെ വേറൊരു സിനിമയിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ വിക്കിപീഡിയയിൽ തപ്പി അദ്ദേഹത്തെ കുറിച്ച്. പക്ഷെ ഈ സിനിമയുടെ കാസ്റ്റ് ക്രൂ ഇതിലൊന്നും അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടില്ല. ബാക്കി വളരെ ചെറിയ റോളിൽ വന്നിട്ടുള്ള ആളുകളുടെ പേര് വരെ അതിലുണ്ട്. പക്ഷെ ഈ ഒരു നടന്റെ പേര് മാത്രം അതിലില്ല. വേറെ ആരുമല്ല. അതായത് ഇതിന്റെ കഥ എന്ന് പറയുന്നത് ജർമ്മനിയിൽ നിന്ന് ജർമ്മനിയിൽ താമസിക്കുന്ന ഭാര്യ നേഴ്സായിട്ടുള്ള ഒരു കഥാപാത്രം ആണ് മമ്മൂക്കയുടെ കഥാപാത്രം. അദ്ദേഹം ജർമ്മനിയിൽ നിന്ന് ജർമ്മനിയിലേക്ക് സിനിമാ താരമായിട്ടുള്ള mohanlal ഇനെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് നാട്ടിലേക്ക് വരികയാണ്. ഒരു ചെറിയൊരു ഷോർട്ട് വെക്കേഷൻ വരുന്ന ഒരു സിനിമയാണ്. ആ സമയത്ത് ഞാനും പ്രവാസിയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഇപ്പൊ ജർമ്മനിയിൽ നിന്നാണ് മമ്മൂക്ക വരുന്നതെങ്കിലും പ്രവാസിയാണല്ലോ പുള്ളി. അപ്പൊ നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാ പ്രവാസികൾക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ നാട്ടിൽ കുറെ പ്രിയപ്പെട്ടവര്, അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ നടക്കുക, അവർ പോകുന്നിടത്തേക്ക് പോവുക, അങ്ങനെ ഒരു എർത്ത് പോലെ നടക്കുന്ന കുറെ ആളുകളുണ്ട്, സ്നേഹം കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഈ ജർമ്മനിയിൽ നിന്ന് വരുന്ന Mammootty ക്കും ഒരു കുറച്ച് പേരുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ നടക്കാൻ. നമ്മുടെ ശേഖർ മേനോൻ, നന്ദു, അങ്ങനെ കുറച്ച് ടീം. അതിന്റെ കൂട്ടത്തിലൊരു ഫോട്ടോഗ്രാഫർ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ഇനി സിനിമ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കിട്ടാ, ശ്രദ്ധിച്ചു നോക്കി ക്യാരക്ടറിനെ. അദ്ദേഹം വലിയ തമാശകൾ പറയുന്ന ഒരാളല്ല, ഭയങ്കരമായിട്ട് സുന്ദരനായിട്ടുള്ള ആളൊന്നുമല്ല, വളരെ സാധാരണക്കാരൻ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷെ ഐഡന്റിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ വലിയൊരു ജുബയൊക്കെ ഇട്ട് കഴുത്തിൽ നിക്കോണ്ട ഒരു വള്ളിയൊക്കെ തൂക്കി, ഒരു ടാഗൊക്കെ തൂക്കി, അതിൽ ക്യാമറ ആയിട്ടാണ് പുള്ളി എപ്പോഴും നടക്കുക. അപ്പോൾ മമ്മൂക്ക ലാലേട്ടനെ കാണാൻ പോകുന്നു, അദ്ദേഹത്തിന്റെ കൂടെ നന്ദു, ശേഖർമേനോൻ ഇവരൊക്കെ ഉള്ള കൂട്ടത്തിൽ ഇദ്ദേഹമുണ്ട്. ഇദ്ദേഹം ഭയങ്കര രസകരമായിട്ടുള്ള ഒരു അഭിനയമാണ്. കാരണം ഭയങ്കരമായിട്ട് തമാശ പറയുന്നില്ല, പക്ഷെ മൈന്യൂട്ടായിട്ടുള്ള ഡയലോഗിൽ വരെ എന്തോ ഒരു ഒരു വ്യത്യാസം ഉള്ളൊരു നടൻ. അതായത് നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു സാധനം പുള്ളിയുടെ കയ്യിലുണ്ട്. മറ്റുള്ള സിനിമകളിൽ പുള്ളി അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിക്കിപീഡിയൊക്കെ തപ്പ് തപ്പിയത്. പക്ഷെ അതിലൊന്നും അദ്ദേഹത്തിന്റെ പേരില്ല. നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഈ നടന്റെ പേര്, ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് ഇടണേ. കാരണം എനിക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകൾ കാണാൻ ആഗ്രഹമുണ്ട്. ചെറിയ ചെറിയ ഡയലോഗുകളാണ് പുള്ളിക്ക് സിനിമയിലുള്ളത്. ത്രൂ ഔട്ട് ഉള്ളൊരു ക്യാരക്ടറാണ്, അതാലോചിക്കണം. മമ്മൂക്കയുടെ ഒപ്പം ലാലേട്ടൻ്റെ ഒപ്പം, ലാലേട്ടൻ ചെറിയൊരു റോൾ വരുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇയാൾ ഇയാളുടേതായിട്ടുള്ള സ്കോറിങ് അടിപൊളിയാണ് ദിലീപിന്റെ അടുത്ത്. അതായത് ഇവര് ഓരോ സെലിബ്രിറ്റീസിനെ കാണാൻ പോകുമ്പോഴും ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു പതിവ് ഉള്ള ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്.
രസമുള്ള ക്യാരക്ടറാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും kadal kadann oru, ഞാൻ ഒരുപാട് തവണ കാണും. ഈ ഒരു ഒറ്റ നടനുള്ളത് കൊണ്ടാണ് എനിക്കത് റിപ്പീറ്റ് ആയിട്ട് കാണാൻ തോന്നാറുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി മാത്രം ഒരുപാട് തവണ ആ സിനിമ കണ്ടിട്ടുണ്ട്. സിനിമ ഭയങ്കര മാസ് മസാല സിനിമകളൊന്നുമല്ല. സൂപ്പർ സ്റ്റാറിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ പലർക്കും അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സിനിമയാണ്. വളരെ ലൈറ്റായിട്ടുള്ളൊരു നൈർമല്യമുള്ള സിനിമ എന്നൊക്കെ പറയില്ലേ, അത് ഓരോ മനുഷ്യരുടെ അവസ്ഥകൾ, അവരുടെ രീതികൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സിനിമയാണ്. കഥയിലേക്കോ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ വല്ലാണ്ട് കടക്കുന്നില്ല. ഞാൻ പറയാൻ വന്നൊരു കാര്യം ഈ നടനെ കുറിച്ചാണ്. അപ്പൊ ഈ നിങ്ങൾ ഇനി ആ സിനിമ കാണുമ്പോൾ ഈ നടനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിവരം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഇനി അദ്ദേഹം വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. എങ്ങനെയായിരിക്കും അദ്ദേഹം? ഇപ്പൊ ഈ സിനിമയിൽ മാത്രം കണ്ടിട്ടല്ലേ നമ്മൾ അദ്ദേഹത്തെ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ മറ്റുള്ള സിനിമകളിൽ എങ്ങനെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. പിന്നെ ഞാനിതിന്റെ വിക്കിപീഡിയയിലൊന്നും അടിച്ചു നോക്കിയിട്ട് അദ്ദേഹത്തെ കിട്ടാനില്ല. അതെനിക്ക് അതെന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. കാരണം വളരെ ചെറിയ വേഷത്തിൽ വന്നുള്ള ആളുകളുടെ പേര് വരെ അവിടെ വലിയ അക്ഷരങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ത്രൂ ഔട്ടുള്ളൊരു നടന്റെ പേര് അതിൽ കണ്ടില്ല. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒന്ന് പങ്കുവയ്ക്ക്. ഇനി സംഭവം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലെങ്കിലും ഈ സിനിമ നിങ്ങളൊന്ന് കാണുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കട്ടെ. ഒരു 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 പ്രത്യേകതയുള്ള ഒരു അഭിനയം. അപ്പൊ അത് കണ്ടപ്പോൾ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഇതാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു മാത്രം. ഇനി ആ സിനിമ കാണുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്തിട്ട് അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ട് അതൊരു രസകരമായിട്ടുള്ളൊരു അഭിനയ ശൈലിയുള്ളൊരു നടൻ. അപ്പൊ ശരി, thank you.